അസ്സലാമു ഞാൻ മുഹമ്മദ് ബാബു, തിരൂർക്കാട്. രണ്ടായിരത്തി പതിനാലില് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. രണ്ട് ജോയിൻറ്റും പൊട്ടി, ഇടത്തെ കാലൊടിഞ്ഞ്, എനിക്ക് ആറ് ഓപ്പറേഷൻ കഴിഞ്ഞ്. ഇപ്പോൾ എനിക്കിവിടെ ഒരു സൈഡിലൊരു മുഴയുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്യണം. എൻ്റെ ഭാര്യയ്ക്ക് ഒരു ജോയിൻറ്റ് പൊട്ടി, അത് ഭയങ്കര വേദനയാണ്, വേദന സംഹാരിയാണ് കഴിക്കണത്. അതിനൊരു ഓപ്പറേഷൻ ചെയ്യണം. ഓപ്പറേഷൻ അല്ലാണ്ട് ഒരു മാർഗ്ഗവുമില്ല. ഒരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞ് ഓപ്പറേഷൻ അല്ലാണ്ട് ഒരു മാർഗ്ഗവുമില്ല. ഭയങ്കര കടുത്ത വേദനയാണ്. അങ്ങ് താഴത്തിരിക്കാനും പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയാനൊന്നും പറ്റില്ല. സ്റ്റൂളിലിരുന്നാണ് നിസ്കരിക്കണത് ഞങ്ങൾ രണ്ടാളും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ തിരൂർക്കാടിനടുത്തുള്ള പടിഞ്ഞാറേപ്പാടം എന്ന് പറയുന്ന സ്ഥലത്തെ മുഹമ്മദ് ബാബുക്ക എന്ന് പറയുന്ന അൻപത്തൊന്ന് വയസ്സുള്ള സഹോദരന്റെ വീട്ടിലാണ്. അവരോടൊപ്പം അവരെ ഭാര്യ മൈമൂനത്ത് നാൽപ്പത്തിനാല് വയസ്സായി. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എൻ്റെ കൂടെ ഈ നാട്ടിലെ പൊതുപ്രവർത്തകർ എല്ലാവരുമുണ്ട്. വീടിന്റെ മുന്നിൽ വേറെയും ആളുകളുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഈ കുടുംബം തമിഴ്നാട്ടിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് അവിടെ വെച്ച് ഒരു ആക്സിഡന്റ് പറ്റുകയും മുഹമ്മദ് ബാബുക്ക എന്ന് പറയുന്ന ആൾക്ക് രണ്ട് ഇടത്തെ തുടയിൽ പൊട്ടുകയും ഊരയുടെ രണ്ട് ജോയിന്റും പൊട്ടുകയും ചെയ്ത് വലിയ പ്രയാസം നേരിട്ടു ശാരീരികമായി. നാട്ടുകാരുടെയും കാരുണ്യ മനസ്സുള്ള ആളുകളുടെ സഹായങ്ങൾ കൊണ്ടാണ് ആറ് ഓപ്പറേഷൻ കഴിഞ്ഞു. വാടക വീട്ടിലായിരുന്നു. നാട്ടുകാർ സംഘടിച്ച് അതിനാവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്തു. അവർക്കൊരു വീട് വെച്ചു കൊടുത്തു. നാല് സെന്റിൽ വീട് വെച്ചു കൊടുത്തു. രണ്ട് പെൺകുട്ടികളാണ്. അവരുടെ കല്യാണവും നാട്ടുകാരുടെ കാരുണ്യ മനസ്സുകൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോയത്. മുഹമ്മദ് ബാബുക്കാക്ക് അത്തറ് വിൽക്കുന്ന തെരുവ് കച്ചവടക്കാരനാണ്. നിങ്ങളുടെ എല്ലാവരും സഹായം ആവശ്യമുള്ള ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മൈമൂനത്താക്ക് അടിയന്തരമായി ഊരയുടെ ബോൾ മാറ്റി വെക്കുന്ന ഒരു ശസ്ത്രക്രിയ ആവശ്യമുണ്ട്. ഇവിടുത്തെ മഹല്ല് കമ്മിറ്റിയുടെയും പഞ്ചായത്ത് മെമ്പറുടെയും ഒക്കെ കത്തുണ്ട്. അതേപോലെ തന്നെ മൈത്ര ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് ഇവരുടെ സർജറി പറഞ്ഞിട്ടുള്ളത്. കാണിച്ചു കൊടുത്തു നേരിട്ട്. അവർ എസ്റ്റിമേറ്റും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾ എല്ലാവരുടെയും സഹായങ്ങൾ ഈ കുടുംബത്തിന് വേണം. അത് മാത്രമല്ല, ഇദ്ദേഹം മുഹമ്മദ് ബാബുക്ക എന്ന് പറയുന്ന ഇദ്ദേഹം ആ ഒരു ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു മുഴ ഉണ്ടായിട്ടുണ്ട്. ആ മുഴ മാറ്റി വെക്കുന്ന ഒരു ഓപ്പറേഷനും കൂടി ആവശ്യമുണ്ട്. വലിയ പ്രയാസത്തിലാണ് ഈ കുടുംബം. പ്രത്യേകിച്ച് ഈ കോവിഡ് പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു മാർഗവുമില്ല. ജനങ്ങളെ കാണിക്കുകയല്ലാതെ ഒരു മാർഗവുമില്ല. ഈ വിഷയം ജനങ്ങളെ മുന്നിൽ കാണിക്കുകയല്ലാതെ മാർഗമില്ല. ഒരുപാട് ആലോചിച്ചു കാണിക്കണോ കാണിക്കണ്ടേ, സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ വേറെയുണ്ട്. ഒരു മാർഗമില്ലാത്തത് കൊണ്ടാണ് നാട്ടുകാരെ എല്ലാവരെയും സമ്മതഫലമായി അവരെ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങളെ സഹായം ഉണ്ടാവണം. കാരണം ആരുമില്ലാത്തവർക്ക് അവസാന അത്താണി എന്ന് പറയുന്നത് കാരുണ്യ മനസ്സുള്ള ആളുകൾ തന്നെയാണ്.
തന്നെയാണ്. നിങ്ങളുടെ ഒരു ചെറിയ സഹായം, ഒരു കരുതൽ ഈ കുടുംബത്തിനുണ്ടാകണം. അടിയന്തരമായി ഈ സഹോദരിയുടെ ഓപ്പറേഷൻ ആവശ്യമായിട്ടുള്ള ഒരു ചെറിയ സഹായം, പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ നൽകി നിങ്ങൾ സഹായിക്കണം. അതിന് പറ്റാത്ത ആളുകൾ, സാധിക്കാത്ത ആളുകൾ ആളുകൾ ഷെയർ ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കോ മറ്റോ ഒക്കെ നൽകിയാൽ കാരുണ്യ മനസ്സുള്ള ആളുകളിലേക്ക് എത്തും. നിങ്ങളുടെ സഹായം ഉണ്ടാവണമേ എന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ, ഈശ്വരന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, എല്ലാ ദൈവങ്ങളുടെ നാമത്തിൽ വളരെ വണക്കമായി അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. ഇങ്ങനെ വീഡിയോ ചെയ്യാൻ കാരണം ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബമാണ്. ഞങ്ങൾ നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് ബാബുക്കാക്ക്. അതുകൊണ്ടാണ് ഞങ്ങൾ ഷമീർ ഖാനെ പല തവണ ഞങ്ങൾ വിളിച്ചിട്ട് നിരന്തരമായി ശല്യപ്പെടുത്തിയിട്ടാണ് മൂപ്പര് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പടച്ചോനെ അനുഗ്രഹത്തെ ഞങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന നാട്ടുകാർക്ക് ഈ വീഡിയോ കാണുന്ന എൻ്റെ സഹായങ്ങളോട് കഴിയുന്ന ചെയ്യണം. അള്ളാഹിൻ്റെ അനുഗ്രഹത്താൽ അത് നിങ്ങൾ ചെയ്യുന്ന ഓരോ രൂപയ്ക്ക് സഹായത്തിനും അർഹമായ പ്രതിഫലം നിങ്ങൾക്ക് പടച്ചോൻ തരട്ടെ എന്ന് മാത്രം.